ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my Notebook-ലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മലയാളം ഗ്രാമർ സെഷനിൽ നിന്നുള്ള ഒരു ക്വിസാണ്. അപ്പോൾ ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും അറ്റൻഡ് ചെയ്യുക, ആൻസർ നോക്കുക, എത്ര മാർക്ക് കിട്ടി എന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യരൂപത്തിലുള്ള വാചകങ്ങളുടെ ഒടുവിൽ ചേർക്കുന്ന ചിഹ്നം. ചോദ്യരൂപത്തിലുള്ള വാചകങ്ങളുടെ ഒടുവിൽ ചേർക്കുന്ന ചിഹ്നം ഏതാണ്? വിക്ഷേപിണി, കാകു, അങ്കുശം, വിശ്ലേഷം. The correct answer എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, കാകു. ഓക്കെ, ഓപ്ഷൻ ബി കാകു ആണ് ആൻസർ, ക്വസ്റ്റ്യൻ മാർക്ക്. അടുത്ത ചോദ്യം, ചേർച്ചയുള്ള രണ്ടു പദങ്ങളെ വിഭക്തി പ്രത്യയത്തിന്റെ സഹായമില്ലാതെ ചേർത്തെഴുതുന്നത് എന്താണ്? ചേർച്ചയുള്ള രണ്ട് പദങ്ങളെ വിഭക്തി പ്രത്യയത്തിന്റെ സഹായമില്ലാതെ ചേർത്തെഴുതുന്നത് എന്താണ്? സമുച്ചയമാണോ, തദ്ധിതമാണോ, ഭേദകമാണോ, സമാസമാണോ? ഏതാണ്? ഓപ്ഷൻ ഡി ആണ് സമാസം. ചേർത്തെഴുതുന്നത് അല്ലെ സമാസിച്ചെഴുതുന്നത് സമാസമാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നാലാള് കൂടിയാൽ പാമ്പ് ചാകില്ല എന്ന ശൈലിയുടെ ആശയം എന്താണ്? നാലാള് കൂടിയാൽ പാമ്പ് ചാകില്ല എന്ന ശൈലിയുടെ ആശയം. ഓരോ ഓപ്ഷൻസ് വായിക്കാം. നാല് ഒരു അശുഭ സംഖ്യയാണ്. അടുത്തത്, ആൾക്കാരുടെ എണ്ണം കൂടുന്തോറും പാമ്പിന് രക്ഷപ്പെടാൻ എളുപ്പമാണ്. ആൾക്കാരുടെ എണ്ണം കൂടിയാൽ അഭിപ്രായ വ്യത്യാസങ്ങളും കൂടുന്നതിനാൽ ലക്ഷ്യപ്രാപ്തിക്ക് തടസ്സം വരും. അടുത്ത ഓപ്ഷൻ, പാമ്പിനെ കൊല്ലാൻ ഒരാൾ മാത്രം മതി. ഇതിലേതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? നാലാള് കൂടിയാൽ പാമ്പ് ചാവില്ല. അപ്പൊ അതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. ആ നിൽക്കുന്ന വെളുത്ത കഷണ്ടിക്കാരൻ എന്റെ അമ്മാവനാണ്. അടിയിൽ വരയിട്ട പദം ഏതാണ്? ആ നിൽക്കുന്ന വെളുത്ത കഷണ്ടിക്കാരൻ എന്റെ അമ്മാവനാണ്. അടിയിൽ വരയിട്ട പദം. നാമവിശേഷണം, ക്രിയാവിശേഷണം, വിശേഷണ വിശേഷണം, കർത്തൃവിശേഷണം. എന്താ എന്താണത് വരുന്നത്? നാമവിശേഷണമാണ് വരുന്നത്, നാമവിശേഷണം. മലങ്കാടൻ എന്ന തൂലികാ നാമത്തിൽ കവിതകൾ എഴുതിയിരുന്ന പ്രശസ്ത സാഹിത്യകാരനാര്? മലങ്കാടൻ എന്ന തൂലികാ നാമത്തിൽ കവിതകൾ എഴുതിയിരുന്ന പ്രശസ്ത സാഹിത്യകാരൻ Unnikrishnan Puthur, O N V Kurup, Thoppil Bhasi, Cherukad. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, ചെറുകാട്. മലങ്കാട്, ചെറുകാട്. ആ ഒരു കാട് എന്നുള്ളത് ഓർക്കുക. ചെറുകാടാണ് മലങ്കാടൻ എന്ന തൂലികാ നാമത്തിൽ കവിതകൾ എഴുതിയിരുന്നത്. അടുത്ത ചോദ്യം, ആനയുടെ ഒരു പര്യായ പദമാണ്. ആനയുടെ ഒരു പര്യായ പദമാണ്. ഓപ്ഷൻസ് നോക്കുക. ഒന്ന് ഭ്രമരം, ബി തുരങ്കം, സി വാരണം, ഡി ഗർദഭം. ഇതിലേതാണ് ആനയുടെ ഒരു പര്യായ പദമായിട്ട് ഉള്ളത്?
ഓപ്ഷൻ സി ആണ് കറക്റ്റ്, വാരണം. വാരണമാണ് ആനയുടെ പര്യായ പദം വരുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം എന്താണ് ആൻസർ വരുന്നത്? ഭ്രമരം എന്ന് പറഞ്ഞാൽ വണ്ടാണ്. തുരകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്ഷൻ ബി തുരകം എന്ന് പറഞ്ഞാൽ എന്താണ് വരുന്നത്? കുതിരയാണ്. ഗർദഭം എന്ന് പറഞ്ഞാൽ കഴുതയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരി ഏത്? പൊൻ പ്ലസ് കണി പൊൽക്കണി, കാറ് പ്ലസ് ആടി കാറ്റാടി, ചെറ്റ പ്ലസ് പുര ചെറ്റപ്പുര, ദിനം പ്ലസ് പത്രം ദിനപത്രം. ഇതിലേതാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്? പൊൻ പ്ലസ് കണി പൊൽക്കണി, കാറ് പ്ലസ് ആടി കാറ്റാടി, ചെറ്റ പ്ലസ് പുര ചെറ്റപ്പുര. അപ്പൊ ഇതിനകത്ത് വരുന്നത് ഏതാണ്? ഇതില് പൊൻ പ്ലസ് കണി പൊൽക്കണി എന്ന് പറയുന്നത് അത് കറക്റ്റ് ആണ്. ഈ ചെറ്റ പ്ലസ് പുര ചെറ്റപ്പുര അതും കറക്റ്റ് ആണ് ഇതിൽ വരുന്നത്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അപ്പൊ ഇതിനകത്ത് ആൻസർ അതിൽ ആൻസർ കീയില് ഫസ്റ്റ് ഓപ്ഷൻ മാത്രമായിരുന്നു, ബട്ട് ഓപ്ഷൻ സിയും കറക്റ്റ് തന്നെയാണ്. അല്പവിരാമം അഥവാ കോമ ശരിയായ സ്ഥാനത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്യം ഏതാണ്? അല്പവിരാമം അഥവാ കോമ ഇവിടെ ശരിയായ സ്ഥാനത്ത് എവിടെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ്. ഒരിക്കലല്ല പലവട്ടം ഞാൻ പറഞ്ഞതാണ്, ഒരിക്കലല്ല പലവട്ടം കഴിഞ്ഞൊരു കോമ. അപ്പൊ അടുത്ത ഓപ്ഷൻ നോക്കുക, ആന, മുയൽ തുടങ്ങി നാട്ടിൻപുറത്തുള്ള പല മൃഗങ്ങളും വന്യജീവികളിൽ പെടുന്നു. അടുത്തത് മൂന്നാറിലെ രാജമലയിൽ മാത്രമല്ല ഇടുക്കി ജില്ലയുടെ പല ഭാഗത്തും വരയാടുകളുണ്ട്. വൈക്കത്തും കോമ പരിസര പ്രദേശങ്ങളിലും കനത്ത മഴ ലഭിച്ചു. അപ്പൊ ഈ കോമ കറക്റ്റ് ആയിട്ട് ഇട്ടിരിക്കുന്നത് ഏതിലാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. മൂന്നാറിലെ രാജമലയിൽ മാത്രമല്ല ഇടുക്കി ജില്ലയുടെ പല ഭാഗത്തും വരയാടുകളുണ്ട്. സന്ധി നിയമപ്രകാരം വേറിട്ട് നിൽക്കുന്ന പദം ഏതാണ്? സന്ധി നിയമപ്രകാരം വേറിട്ട് നിൽക്കുന്ന പദം. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ പിടിയാന, ആനപ്പുറം, ചട്ടിത്തൊപ്പി, പനങ്കുല. ഈ പനങ്കുല എന്ന് പറയുന്നത് ദ്വിത്വസന്ധിയിൽ ഡയറക്റ്റ് ആയിട്ട് കൂട്ടാൻ പറ്റില്ലെങ്കിലും ചില പ്രത്യേക റൂൾസ് അനുസരിച്ച് ദ്വിത്വസന്ധിയിലും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ബാക്കിയെല്ലാം ദ്വിത്വസന്ധിയായിട്ട് കൂട്ടിയിട്ട് ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് പി എസ് സി കൊടുത്തിരുന്നത്. പിടിയാന, പിടി പ്ലസ് ആണ് പിടിയാന, അത് ആഗമസന്ധിയാണ്, ബാക്കിയെല്ലാം ദ്വിത്വസന്ധിയിൽ വരുമെന്നാണ്. പക്ഷേ പന പ്ലസ് കുല എന്നുള്ളതില് ങ എന്നുള്ള ശബ്ദം എന്താണ്? ങ ങ പ്ലസ് കായാണ് എന്ത് വരുന്നത്? ഇങ്ക എന്ന് വരുന്നത്. അപ്പൊ അത് ആഗമിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതും ഇവിടെ ഓപ്ഷനിൽ കറക്റ്റ് അല്ലാതെ വരേണ്ടതാണ്. പക്ഷേ പി എസ് സി അന്ന് ആൻസറിൽ ഇത് ദ്വിത്വസന്ധിയായിട്ട് കൂട്ടിയിട്ട് ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് എഴുതിയിരുന്നത്. ഓക്കെ, രണ്ടായിരത്തി പതിമൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം നേടിയതാര്? രണ്ടായിരത്തി പതിമൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരമാണ് കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും ഏറ്റവും ലേറ്റസ്റ്റ് പഠിച്ചിരിക്കണം. ഇതിൽ Susmesh Chandroth, Ashokan Charuvil, P Vatsala, K R Meera എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നില് ഓടക്കുഴൽ പുരസ്കാരം നേടിയത് കെ ആർ മീരയ്ക്കായിരുന്നു. താഴെ പറയുന്നതിൽ തെറ്റായ പദം ഏതാണ്? തെറ്റായ പദം ഏതാണ്? വ്യത്യസ്തം, യാദൃശ്ചികം, അതുപോലെ അഗ്നികുണ്ഠം, പ്രത്യാഘാതം. ഇതിൽ ഏതാണ് വരിക?
ഇതിൽ തെറ്റായ പദം എന്ന് പറഞ്ഞത് ഓപ്ഷൻ ബി ആണ്, യാദൃശ്ചികം. നമ്മൾ ഇച്ഛ, ഇച്ഛിക്കുക, ഇച്ഛിച്ച് കാണുക അല്ലേ? നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കാണുന്നതാണ് എന്ത്? ഇച്ഛിച്ച് കാണുന്നത്. അല്ലെങ്കിൽ യാദൃച്ഛികം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാത്ത നേരത്തെ, ഇച്ഛിച്ചിരിക്കാത്ത സമയത്ത് അല്ലേ? ആ ഇച്ഛയുടെ ഇത് ചാ ചായും ഛായുമാണ്, ഷായല്ല വേണ്ടത്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഇവിടെ തെറ്റായിട്ടുള്ള പദം. ബാലാമണി അമ്മയുടെ ലോകാന്തരങ്ങളിൽ എന്ന കൃതി ആരുടെ നിര്യാണത്തെ ആസ്പദമാക്കി രചിച്ചതാണ്? ബാലാമണി അമ്മയുടെ ലോകാന്തരങ്ങളിൽ എന്ന കൃതി ആരുടെ നിര്യാണത്തെ ആസ്പദമാക്കി രചിച്ചതാണ് എന്നാണ് ചോദിക്കുന്നത്. ആരുടെയാണ്? ശ്രീ നാലപ്പാട്ട് നാരായണ മേനോന്റെ. നാലപ്പാട്ട് നാരായണ മേനോൻ. എം ടി വാസുദേവൻ നായരുടെ ചലച്ചിത്രമാക്കിയ നോവൽ ഏതാണ്? എം ടി വാസുദേവൻ നായരുടെ ചലച്ചിത്രമാക്കിയ നോവൽ ഇതിൽ കൊടുത്തിരിക്കുന്ന വാരണാസി, രണ്ടാമൂഴം, മഞ്ഞ് കാലം. ഓക്കെ, അപ്പൊ അത് ഓൾറെഡി ചലച്ചിത്രമായിരിക്കുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആൻസർ ഏതാണ്? യെസ്, എല്ലാവരും ആൻസർ ചെയ്തെങ്കിൽ നോക്കുക, ഓപ്ഷൻ സി അഥവാ മഞ്ഞ് ആണ് കറക്റ്റ് ആൻസർ. മികച്ച സാഹിത്യകൃതിക്കുള്ള ഓടക്കുഴൽ പുരസ്കാരം ഏർപ്പെടുത്തിയതാര്? മികച്ച സാഹിത്യകൃതിക്കുള്ള ഓടക്കുഴൽ പുരസ്കാരം ഏർപ്പെടുത്തിയത് കേരള സാഹിത്യ അക്കാദമി, ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്, മഹാകവി ജി സ്മാരക സമിതി, കേരള സാംസ്കാരിക വകുപ്പ്. ഇതിൽ ആരാണ് ഓടക്കുഴൽ പുരസ്കാരം? അപ്പൊ ഇത് പ്രത്യേകം ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഓടക്കുഴൽ ശ്രീകൃഷ്ണനെ ഓർക്കുക. അപ്പൊ ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് ഈ ഓടക്കുഴൽ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് കറക്റ്റ് ആൻസർ. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ, മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഇതാണെന്റെ പേര്, നൃത്തം, കൊച്ചരേത്തി, ചാവൊലി. നേരത്തെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഇത് ഓരോന്നിന്റെയും ആരാണ് എഴുതിയിരിക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ഇതാണെന്റെ പേര്, ഇതാണെന്റെ പേര്. മലയാള ലിപിയിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകം, മലയാള ലിപിയിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകം ഏതാണ്? ലിപിയിൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഒന്ന് ഹോർത്തൂസ് മലബാറിക്കസ്, രണ്ട് വർത്തമാന പുസ്തകം, മൂന്ന് കാശി യാത്ര റിപ്പോർട്ട്, ഡി വരുന്നത് അധ്യാത്മ രാമായണം കിളിപ്പാട്ട്. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് കറക്റ്റ്, ഹോർത്തൂസ് മലബാറിക്കസ്. അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ, കോക്കാഞ്ചിറ മറിയം എന്ന കരുത്തയായ സ്ത്രീ കഥാപാത്രം ഉൾപ്പെടുന്ന കൃതി ഏതാണ്? കോക്കാഞ്ചിറ മറിയം എന്ന കരുത്തയായ സ്ത്രീ കഥാപാത്രം ഉൾപ്പെടുന്ന കൃതി ഏതാണ് വരുന്നത്? അപ്പോ അതില് ഒതപ്പ്, മാറ്റാത്തി, ഊരുകാവൽ, അലാഹയുടെ പെൺമക്കൾ ഇത്രയുണ്ട്. അത് എല്ലാം സാറാ ജോസഫിന്റെ കഥകളാണ് ഇതെല്ലാം. അതിലെ അലാഹയുടെ പെൺമക്കളിലെ കഥാപാത്രമാണ് കോക്കാഞ്ചിറ മറിയം, അലാഹയുടെ പെൺമക്കൾ. അടുത്തത് എ വി പത്രോസ് എന്ന നോവലിസ്റ്റ് ഏത് തൂലികാ നാമത്തിലാണ് അറിയപ്പെടുന്നത്? എ വി പത്രോസ് എന്ന നോവലിസ്റ്റ് ഏത് തൂലികാ നാമത്തിലാണ് അറിയപ്പെടുന്നത്? ഏതിലാണ് അറിയപ്പെടുന്നത്?
വൈശാഖൻ, കാനം, അയ്യനേത്ത്, ആനന്ദ്. അതിൽ ഏതാണ് വേണ്ടത്? എ വി പത്രോസ്. അത് ശ്രീ അയ്യനേത്ത് ആണ്. അയ്യനേത്ത്. താഴെ കൊടുത്തിരിക്കുന്ന ഇംഗ്ലീഷ് പഴമൊഴിക്ക് സമാനമായ മലയാളം പഴഞ്ചൊല്ല് തിരഞ്ഞെടുക്കുക. Prevention is better than cure. Prevention is better than cure എന്നാണ്. അതില് ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ഐകമത്യം മഹാബലം, കതിരിൽ വളം വെക്കരുത്, ചൊട്ടയിലെ ശീലം ചുടല വരെ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അതിലേതാണ് ആൻസർ വരുന്നത്? എല്ലാവർക്കും അറിയുന്നതാണ്. ഏതാണ്? സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇനി അടുത്തത്, ഒരു ശൈലിയുടെ ഉചിതമായ വിവർത്തനം ഏതാണ്? ഉചിതമായ വിവർത്തനം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്നത് വൈൽഡ് ഗൂസ് ചേസ് എന്നാണ്. വൈൽഡ് ഗൂസ് ചേസ്, കാട് കയറുക, നിഷ്ഫല യത്നം, അന്നനട, വനരോദനം. ഇതിൽ ഏതാണ് ആൻസർ വരുന്നത്? വൈൽഡ് ഗൂസ് ചേസ് എന്ന് പറയുന്നതിന് എന്താണ് ഇതിന് ആൻസർ വരുന്നത്? അപ്പൊ ഇതിനകത്ത് നമ്മൾ പറഞ്ഞത് ഈ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, നിഷ്ഫല യത്നമാണ് ആൻസർ വരുന്നത്. ഒരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. പി എസ് സി അന്നത്തെ ആൻസർ കീയിൽ കൊടുത്തിരുന്നത് അന്നനട എന്നായിരുന്നു. പക്ഷെ അതല്ല കറക്റ്റ് ആൻസർ. അപ്പൊ അത് പിന്നീട് തിരുത്തിയിട്ടുണ്ടോ എന്നറിയില്ല. എനിവേ, വൈൽഡ് ഗൂസ് ചേസ് എന്ന് പറഞ്ഞത് എന്താണ്? നിഷ്ഫല യത്നം. നിഷ്ഫല യത്നം എന്നാണ്. നമ്മൾ ഫലം കിട്ടാത്ത അല്ലെങ്കിൽ പ്രയോജനപ്പെടാത്ത ഒരു ശ്രമം നടത്തുന്നതിനെയാണ്, ഒരു ഫോളിഷ് അല്ലെങ്കിൽ ഒരു ഹോപ്പ്ലെസ് ആയിട്ടുള്ള ഒരു സെർച്ചിനെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആൻസർ കീ കൊടുത്തിരിക്കുന്നതിൽ പലതിലും മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷെ ശരിയായ ആൻസേഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ഓർക്കുക. സുഖഭോഗങ്ങൾ എന്ന പദം വിഗ്രഹിച്ചെഴുതിയാൽ ലഭിക്കുന്നത് എന്താണ്? സുഖഭോഗങ്ങൾ എന്ന പദം വിഗ്രഹിച്ചെഴുതിയാൽ ലഭിക്കുന്നത് എന്താണ്? സുഖമാകുന്ന ഭോഗങ്ങൾ, സുഖത്തിന്റെ ഭോഗങ്ങൾ, സുഖവും ഭോഗവും, സുഖമായ ഭോഗങ്ങൾ. സുഖഭോഗങ്ങൾ. അതിലേതാണ് ആൻസർ വരുന്നത്? സുഖവും ഭോഗവും എന്നതാണ് ആൻസർ വരിക, അല്ലെ? സുഖവും ഭോഗവും. പ്രാവേ പ്രാവേ പോകരുതേ എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ കുട്ടിക്കവിതയുടെ രചയിതാവാര്? പ്രാവേ പ്രാവേ പോകരുതേ എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ കുട്ടിക്കവിതയുടെ രചയിതാവാരാണ്? ശ്രീ ഉള്ളൂരാണ്. ഉള്ളൂരിൻ്റെതാണ് പ്രാവേ പ്രാവേ പോകരുതേ. അതുപോലെ കാക്കേ കാക്കേ കൂടെയുടെയും ഉള്ളൂരിൻ്റെതാണ്. അപ്പുണ്ണി എന്ന കഥാപാത്രം എം ടി വാസുദേവൻ നായരുടെ ഒരു കൃതിയിലേതാണ്. ഏതാണ് കൃതി? ഏത് കൃതിയാണ്? നാലുകെട്ട്, അസുരവിത്ത്, ഓപ്പോൾ, മഞ്ഞ്. ഇതിലേതാണ് അപ്പുണ്ണി എന്ന കഥാപാത്രം വരുന്ന കൃതി എന്ന് പറയുന്നത്?
ഏതാണ്? നാലുകെട്ടാണ് അല്ലെ? നാലുകെട്ട്. എന്റെ നാടുകടത്തൽ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാര്? എന്റെ നാടുകടത്തൽ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് V T Bhattathiripad, doctor George Onakkoor, E M S Namboodiripad, Swadeshabhimani Ramakrishna Pillai. ആരുടേതാണ് എന്റെ നാടുകടത്തൽ? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടേതാണ്. Very good. അടുത്തത്, കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലമാമൊരഴുക്കുചാലായി. ഈ വരികൾ ആരുടേതാണ്? ഇപ്പോ എന്താണ്? കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലമാമൊരഴുക്കുചാലായി. ഈ ഒരു സോറി ഈ ഒരു വരികൾ ആരുടേതാണ് എന്നാണ് ചോദിക്കുന്നത്. ഇതിനുമുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇതിൽ ഓപ്ഷൻസിൽ എടശ്ശേരി ഗോവിന്ദൻ നായർ, അയ്യപ്പ പണിക്കർ, അക്കിത്തം, ജി ശങ്കരക്കുറുപ്പ് എന്നാണ്. ഇതിൽ ഒരു ക്വസ്റ്റ്യനും കൂടി ചോദിക്കാൻ സാധ്യതയുള്ളത് ഇത് ഏത് എന്ത് സാഹചര്യത്തെ അനുസരിച്ച് അല്ലെങ്കിൽ ഏത് പാലത്തെ അധികരിച്ചാണ് ഈ കാവ്യം വന്നിരിക്കുന്നത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അത് കുറ്റിപ്പുറം പാലത്തെ വെച്ചിട്ടാണ്, കുറ്റിപ്പുറം പാലം. ഓക്കെ, അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഏതാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഓപ്ഷൻ എ ആണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അദ്ദേഹമാണ് ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത്. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന കൃതിയുടെ കർത്താവാര്? അടുത്ത കൃതിയാണ് പറയുന്നത് എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന കൃതിയുടെ കർത്താവ് ആറ്റൂർ രവിവർമ്മ, ആർ രാമചന്ദ്രൻ, സച്ചിദാനന്ദൻ, ഒളപ്പമണ്ണ. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന കൃതിയുടെ കർത്താവ് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ആരാണ്? സച്ചിദാനന്ദൻ. സച്ചിദാനന്ദൻ. അമ്മയാൽ എന്നതിലെ ആൽ എന്ന പ്രത്യയം ഏത് വിഭക്തിയെ സൂചിപ്പിക്കുന്നു? അമ്മയാൽ എന്നതിലെ ആൽ എന്ന പ്രത്യയം ഏത് വിഭക്തിയാണ്? നിർദ്ദേശിക, സംയോജിക, ആധാരിക, പ്രയോജിക. ഇതിലെല്ലാ വിഭക്തികളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിലേത് വിഭക്തിയാണ് വരുന്നത്? ആരാലാണ് പ്രയോജനം എന്ന് ചിന്തിക്കുക. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, പ്രയോജിക. പ്രയോജിക. ഓടുന്ന വണ്ടി, ഇതിലെ ഓടുന്ന എന്ന പദം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓടുന്ന വണ്ടി, ക്രിയ, വിനയച്ചം, പേരച്ചം, നാമം. ഇതിലേതാണ് ഓടുന്ന വണ്ടി എന്ന പദം സൂചിപ്പിക്കുന്നത്?
പേരച്ചം ആണ്. ഓടുന്ന, അത് കഴിഞ്ഞിട്ടൊരു നാമമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ, പേരാണ് പറഞ്ഞിരിക്കുന്നത്, വണ്ടി. അതുകൊണ്ട് പേരച്ചം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. കുരിശ് പ്ലസ് അടയാളം കുരിശടയാളം. വർണ്ണമാറ്റം അടിസ്ഥാനമാക്കി സന്ധി നിർണയിക്കുക. കുരിശ് പ്ലസ് അടയാളം കുരിശടയാളം. ഒന്ന് ആഗമസന്ധി, രണ്ട് ആദേശസന്ധി, മൂന്ന് ലോപസന്ധി, നാല് ദ്വിത്വസന്ധി. ഇതിൽ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, ലോപസന്ധി. കുരിശ് എന്നുള്ളതിലെ ആ സംവൃതോകാരം അല്ലെങ്കിൽ ആ ഒരു ചന്ദ്രക്കല അത് പോയിട്ട് ചേർത്തെഴുതുകയാണ് ചെയ്തിരിക്കുന്നത്. താഴെ പറയുന്നവയിൽ കണ്ണീർ എന്ന പദത്തിന്റെ പര്യായമല്ലാത്ത പദമേത്? കണ്ണീർ എന്ന പദത്തിന്റെ പര്യായം അല്ലാത്ത പദം. ഒന്ന് അശ്രു, രണ്ട് മിഴിനീർ, മൂന്ന് നയനാമ്പു, നാല് രോദനം. കണ്ണീർ എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത് ഏതാണ്? രോദനം. രോദനം എന്ന് വെച്ചാൽ കരച്ചിൽ എന്നാണ് അർത്ഥം. അപ്പൊ ഇത്രയാണ് ഈ മുപ്പത് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അപ്പൊ മുപ്പത് ചോദ്യത്തിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് താഴെ കമന്റ് ചെയ്യുക. Thank you so much for watching this video. മറ്റു മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യുക. Thank you.